ാണ് ഇന്നത്തെ ഭാഗങ്ങൾ ബഹുമാനപ്പെട്ട മൂന്ന് വയസ്സുള്ള കുട്ടിയായിരുന്നപ്പോ മൂന്നേ മൂന്ന് വയസ്സ് മൂന്ന് വയസ്സുണ്ടായിരുന്നപ്പോഴാണ് ഉമ്മയുടെ സഹോദരൻ എഴുന്നേറ്റ് രാത്രികാലത്ത് നിസ്കരിക്കുമ്പോ അത് കാണാൻ വേണ്ടി ഞാൻ എഴുന്നേൽക്കാറുണ്ട് മൂന്ന് വയസ്സുള്ള മുഴുവൻ പേര് മൂന്ന് വയസ്സുള്ളപ്പോഴേ നിസ്കരിക്കാൻ അറിയൂല നിസ്കാരത്തിന്റെ മധുരം വയസ്സുള്ള ഞാനൊന്നും എഴുന്നേറ്റ് നിൽക്കും ഉറക്കത്തിന്ന് പാതിരാക്കി എഴുന്നേൽക്കുന്ന കുട്ടിയെ പറ്റി ആലോചിച്ചു നോക്കി അങ്ങനെ നേറ്റിരുന്നപ്പോ കാണത് നിസ്കരിക്കുന്നതാണ് സീരിയൽ കാണുന്ന ഉമ്മയല്ല കുഞ്ഞിവിടെ കാണുന്നത് അല്ലേ ടി വിയിലേക്ക് നോക്കി ചാനൽ മറിച്ചുകൊണ്ടിരിക്കുന്ന വാപ്പയുടെ ചിത്രമല്ല സെഹിലുബിൻ അബ്ദില്ലാഹി തങ്ങൾ കാണുന്നത് നിസ്കരിക്കുന്ന മഹാനായ മുഹമ്മദ് കാക്ക എന്നോട് പറഞ്ഞു ഉമ്മയുടെ സഹോദരൻ എന്റെ ഹാൽ അമ്മാവൻ എന്നോട് പറഞ്ഞു അല്ലാത്തത് കുറുവാൻ ഊർക്കണ്ടയോ സഹിലെ നിങ്ങൾക്കല്ലാഹുൻ ഊർമ്മവരണ്ടയോ സഹിലേ പറഞ്ഞു കൈഫ അത് കുറു എങ്ങനെയാ ഞാൻ അള്ളാഹുവിനെ ഓർക്കുന്നത് മൂന്ന് വയസ്സുള്ള കുട്ടിയാണ് ഈ മറുപടി പറയുന്നത് നിസ്കരിക്കുമ്പോ കുട്ടിക്ക് നിസ്കരിക്കാൻ അറിയില്ല പക്ഷെ എഴുന്നേറ്റിരിക്ക അമ്മാവൻ നിസ്കരിക്കുന്നത് കാണാൻ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു മൂന്ന് വയസ്സുള്ളപ്പോ തുടങ്ങിയതാണ് അപ്പൊ അതിരാത്രിസ്കാരേ ഇഷാവും മകരില്ല രാത്രിയിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുള്ള നിസ്കാരമാണ്